കനത്ത മഴയിൽ മലബാറിൽ വ്യാപക നാശനഷ്ടം. കോഴിക്കോടും പാലക്കാടും വീട് തകർന്നു വീണു. മലപ്പുറത്ത് 46 വീടുകൾ ഭാഗികമായി തകർന്നു. കണ്ണൂർ അഞ്ചരക്കണ്ടിയിൽ വീടുകളിൽ വെള്ളം കയറി 13-ലധികം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. കക്കയം ഡാമിൽ ബ്ലൂ അലർട്ട് പ്രഖ്യാപിച്ചു.
റെഡ് അലേർട്ടുള്ള കണ്ണൂരിൽ അഞ്ചരക്കണ്ടി ചമ്പാട് വീടുകളിൽ വെള്ളം കയറി. 13-ലധികം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. വീടുകളിലുള്ളവരെ മാറ്റിപ്പാർപ്പിച്ചു. കണ്ണൂർ മാങ്ങാട്ടിടം കണ്ടേരിയിൽ കുന്നിടിഞ്ഞത് വീടുകൾക്ക് ഭീഷണിയായ അവസ്ഥയിലാണ്. മട്ടന്നൂർ ഇരിക്കൂർ റോഡിൽ നായിക്കാലിയിൽ റോഡിടിഞ്ഞു. ഇതുവഴിയുള്ള റോഡ് ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. അഞ്ചരക്കണ്ടിയിൽ പള്ളിയുടെ മതിലിടിഞ്ഞുണ്ടായ അപകടത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മട്ടന്നൂർ വെളിയമ്പ്രയിൽ നിർത്തിയിട്ട കാർ വെള്ളക്കെട്ടിൽ മുങ്ങി. ഓറഞ്ച് അലർട്ട് തുടരുന്ന കാസർഗോഡ് ശക്തമായ മഴ തുടരുന്നു. നീലേശ്വരം പുഴ വഴിമാറി ഒഴുകി. തകരാറിലായ വൈദ്യുത ബന്ധം പുനഃസ്ഥാപിക്കാൻ പ്രത്യേക പട്രോളിംഗ് ആരംഭിക്കാൻ KSEBക്ക് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. ഓറഞ്ച് അലർട്ടുള്ള മലപ്പുറത്ത് എടക്കര പുന്നപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നു. പുഴയ്ക്ക് കുറുകെയുള്ള മൂത്തേടം കരുളായി ഭാഗങ്ങളിലേക്ക് പോകുന്ന മൂപ്പിനി പാലത്തിൽ വെള്ളം കയറി. തിരൂരങ്ങാടിയിൽ 15ഓളം വീടുകളിലേക്ക് വെള്ളം കയറി. 13 കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് മാറി. ഇന്നലെ വൈകിട്ടും രാത്രിയിലുമായി പെയ്ത കനത്ത മഴയിലാണ് വീടുകളിലേക്ക് വെള്ളം കയറിയത്. കൂട്ടിലങ്ങാടി കാടാമ്പുഴ റോഡിലുണ്ടായ മണ്ണിടിച്ചിൽ ബൈക്ക് യാത്രികൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. പഴമള്ളൂരാണ് റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീണത്. palakkad ജില്ലയിൽ കനത്ത മഴയിൽ ഇന്നും വൻ നാശനഷ്ടമുണ്ടായി. മംഗലം വ്യാപാര ഭവന്റെ മുകളിൽ കൂറ്റൻ മരം വീണ ഉടൻ കെട്ടിടം തകർന്നു. ഇന്ന് പുലർച്ചെ 1:30യോടെയാണ് സംഭവം. കെട്ടിടത്തിന് സമീപത്തെ പുരയിടത്തിനും തകരാർ സംഭവിച്ചു. palakkad മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് സമീപം മരം റോഡിലേക്ക് വീണ് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചുമാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കൽപ്പാത്തിയിൽ മഴയിൽ കെട്ടിടം തകർന്നു വീണു. ചാവക്കാട് സ്റ്റോർ എന്ന കെട്ടിടമാണ് ഇന്ന് രാവിലെ തകർന്നു വീണത്. കാറ്റിലും മഴയിലും kozhikode കാപ്പാട് ബീച്ചിൽ മരങ്ങൾ കടപുഴകി വീണു. വൈദ്യുതി തൂണുകൾ തകർന്ന് പ്രദേശത്തേക്കുള്ള വൈദ്യുതി വിതരണം മുടങ്ങി. കാപ്പാട് ബീച്ചിലേക്ക് 2 ദിവസത്തേക്ക് പ്രവേശനം നിരോധിച്ചു. കനത്ത മഴയിൽ നീരൊഴുക്ക് കൂടിയതോടെ കക്കയം ഡാമിൽ ബ്ലൂ അലർട്ട് പ്രഖ്യാപിച്ചു. ഏത് സമയവും ഷട്ടർ ഉയർത്താൻ സാധ്യതയുണ്ടെന്നും കൈവഴികളിൽ താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്നും മുന്നറിയിപ്പുണ്ട്. കല്ലാച്ചിയിൽ GCI റോഡിൽ താമസിക്കുന്ന കക്കുഴിപ്പറമ്പത്ത് നാണുവിന്റെ വീട് തകർന്നു വീണു. കുടുംബാംഗങ്ങൾ വീടിന് പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടതോടെ വലിയ ദുരന്തം ഒഴിവായി. ശക്തമായ മഴയിൽ വിഷ്ണുമംഗലം ബണ്ട് നിറഞ്ഞു കവിഞ്ഞതോടെ ചെക്യാട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയായിരുന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം reporter, kozhikode.